അമ്പലത്തിലോ അല്ലെങ്കിൽ ആശ്രമത്തിലോ പൂജ നടക്കുന്ന സമയത്തോ ആരാധന നടക്കുന്ന സമയത്തോ അവരെല്ലാവരും ഷർട്ട് ഊരിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പാരിപ്പള്ളിയിലുള്ളൊരു വിഷ്ണു ക്ഷേത്രത്തിൽ പോയി സംസാരിക്കുകയുണ്ടായി. ആ ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഞാൻ ചെന്ന് നിന്നു. അവിടുത്തെ സംഘാടകരായിട്ടുള്ള ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമിക്ക് കയറാം. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അമ്പലത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ഷർട്ട് ഊരി പിടിച്ചു. സ്വാമി ജുബ്ബയിട്ടിരിക്കുന്നു, സ്വാമിക്ക് കയറാം. ഞാൻ പറഞ്ഞു, ഞാൻ ജുബ്ബയിട്ടുകൊണ്ടൊരിക്കലും അതിനകത്ത് പ്രവേശിക്കുകയില്ല, അല്ലെങ്കിൽ ഞാൻ പുറത്തു നിൽക്കാം. ആ സമയത്ത് എനിക്ക് തോന്നി, ഞാൻ അവിടെ വെച്ച് എൻ്റെ ഷർട്ട് ഊരിയില്ല എങ്കിൽ, സാധാരണ ഞാൻ ഈ പ്രസംഗിക്കുവാനോ അല്ലെങ്കിൽ ഈ വീഡിയോയിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഷോൾ ഇടാറില്ല. ഞാൻ അമ്പലത്തിൽ കയറാനായിട്ട് പോയ സമയത്ത് എൻ്റെ ഈ ഷോളില്ല, ഞാൻ എൻ്റെ ഷർട്ട് ഊരി. ഞാൻ ഷർട്ടില്ലാതെ ആ ക്ഷേത്രത്തിനകത്തൂടി നടന്നു. അപ്പൊ എന്നോടൊരാൾ ചോദിച്ചു, സ്വാമി എന്തിനാണ് അങ്ങനെ ചെയ്തത്? ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഷർട്ടിട്ടുകൊണ്ട് കയറിയാൽ അത് സമൂഹത്തിനൊരു തെറ്റായ സന്ദേശം നൽകും. ഇവിടെ വരുന്ന അമ്പലത്തിൽ വരുന്ന പുരുഷന്മാരായിട്ടുള്ള ആളുകൾ ഷർട്ടിട്ടുകൊണ്ടാണ് അവരകത്ത് കയറുന്നത്. അത് കാലാകാലങ്ങളായിട്ട് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ഈ ശിലയിലേക്ക് ആരാണോ ആ ശിലയ്ക്ക് ജീവൻ പകർന്നത്, ഇവിടുത്തെ തന്ത്രി വേണം ആ കാര്യം തീരുമാനിക്കാൻ. തന്ത്രി പറയട്ടെ, നമ്മളാരും അങ്ങനെ കയറുകയില്ല. ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ പോകുന്ന സമയത്ത് നമുക്കറിയാം, കൗബ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവിടെ എല്ലാവരും ഷോളാണ് ഇട്ടിരിക്കുന്നത്. അവിടെ നമുക്കാരെയും ഷർട്ടിട്ടുകൊണ്ട് കാണാൻ സാധിക്കില്ല. ലോകത്തിലെ ലക്ഷക്കണക്കിനായിട്ടുള്ള ആളുകൾ, ആളുകൾക്ക് എന്താ പറയുക, ഉറുമ്പുകൾ പോലെ ആളുകൾ സഞ്ചരിക്കുന്നു. അവിടെ അവർ ഷർട്ടിടാതെയാണ് അവരുടെ ആരാധനകൾ നടക്കുന്നത്. പിന്നെന്തുകൊണ്ടാണ് ഹിന്ദുക്കളായ ആളുകൾക്ക് അവരുടെ അമ്പലത്തിൽ കയറുന്ന സമയത്ത് ഷർട്ടിടാതെ അതിനകത്ത്, അല്ലെങ്കിൽ ഷർട്ടിട്ടുകൊണ്ട് അതിനകത്ത് പ്രവേശിക്കണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കുവാൻ സാധിക്കുന്നു? ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോകുന്നത് പോലെ തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ്. ആ ഭാവത്തിലായിരിക്കുകയില്ല, ചിലപ്പോൾ ആ രൂപത്തിലായിരിക്കില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെല്ലുന്ന സമയത്ത് എല്ലാവരും എന്താണ്, ഷർട്ടിടാതെയാണ് പ്രവേശിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു വിശ്വാസമാണ്, അതിനെ ഒരിക്കലും നമുക്ക് തള്ളിപ്പറയുവാൻ സാധിക്കുകയില്ല.
அறுசுவையாய் நறுமணமாய் கமகமார் கேஜி, மனநிறைவாய் மனம் மகிழ கமகமார் கேஜி, பாரம்பரியமான ருசியை தந்திடுமே இது தினம் தினம் நலம் தரும் ஆர்கேஜி.
தினம் தினம் நலம் தரும் ஆர்கேஜி நெய்.